ഹലോ കൂട്ടുകാരെ, അപ്പോൾ നമ്മുടെ dora buji cute family എല്ലാവർക്കും ഓ താടി ഒന്നും മേടിക്കാത്തോണ്ട് ഒരുമാതിരി ഇരിക്കുക, മുഖം ഇങ്ങനെയുള്ള ബലൂൺ വീർപ്പിച്ച് വെച്ചോണൊക്കെ ഇരിപ്പുണ്ടല്ലേ.
സ്വാഗതം. തടി വെച്ചതാ.
താടി വെച്ചൊന്നുമല്ല, എനിക്ക് താടി സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ മുഖം വീണ്ടും സ്ലിം ആവും. അതുപോലെ മുടി ഒന്ന് വെട്ടാനുണ്ട്, കുറേ പരിപാടിയുണ്ട് തലയ്ക്കകത്ത്.
ആ
എന്താ എന്താ ഒന്ന് പറഞ്ഞേ, പറ, പറ.
തലക്കകത്തൊന്നും ഇല്ലാത്തത്
ആഹാ, എന്റെ തലയ്ക്കകത്തൊന്നും ഇല്ലാത്തോണ്ടാണല്ലോ ഇവിടെ ഞാൻ കെട്ടിയത്.
ആ സത്യവാ.
അപ്പൊ മനസ്സിലായല്ലോ ബുദ്ധി ഇല്ലാത്തോണ്ടാ കെട്ടിയെന്നുള്ളത്.
ആ അതൊക്കെ മനസ്സിലായി.
വെറുതെ ഇരുന്ന് പിച്ചുന്ന്. അപ്പോ നമ്മൾ വന്നിരിക്കുന്നത് ഇന്നൊരു ഡിഫറെന്റ് കണ്ടന്റുമായിട്ടാ കേട്ടോ.
അല്ല,
എന്താ എനിക്ക് ഈ കസേര ഇരിക്കാൻ പറ്റുന്നില്ല. അപ്പോ എന്താ കണ്ടന്റ് എന്ന് വെച്ചാല്, നമ്മളിപ്പം എന്ത് വീഡിയോ ഇട്ടാലും കുറച്ച് നാളായിട്ട് നമുക്ക് വരുന്നൊരു കമന്റാണ്, കുറച്ച് പേരുടെ ഡൗട്ടാണ്, എന്തിനാണ് ഡോറ പ്രഗ്നന്റ് ആയത്, അപ്പോൾ ഡോറയ്ക്ക് ഇങ്ങനെയുള്ള സിറ്റുവേഷൻ ഉള്ളപ്പം എന്തിനാണ് പ്രഗ്നന്റ് ആക്കിയത്, അതുപോലെ തന്നെ കുഞ്ഞൊക്കെ ഇപ്പം വേണമായിരുന്നോ, വേണ്ടാന്ന് വെച്ചാൽ പോരായിരുന്നു, ഇനി കുഞ്ഞിനെ നോക്കേണ്ട ആവശ്യമില്ല, ഡെലിവറി കഴിഞ്ഞപ്പോഴത്തെ ഡോറ ഒരുപാട് മോശമായിപ്പോയി, ഒട്ടും ഇതില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കമന്റും കാര്യങ്ങളും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് നാളായിട്ട് ഇത് കാണുന്നത്. അപ്പോൾ നമ്മളോട് ഇങ്ങനെ ചോദിക്കുന്ന സമയത്ത് നമ്മൾ കമന്റിന് അല്ലാണ്ട് നമ്മൾ റിപ്ലൈ കൊടുക്കാറുണ്ട്, കമന്റിൽ തന്നെ നമ്മൾ റിപ്ലൈ കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ ഇത് ഇടയ്ക്ക് എപ്പോഴും പറഞ്ഞിട്ടുണ്ട്,
ഇടയ്ക്ക് നമ്മൾ നേരത്തെ വീഡിയോസിലൊക്കെ ചെയ്തിട്ടുണ്ട്.
ഇടയ്ക്ക് എപ്പോഴും നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഈ കാര്യങ്ങൾ.
പിന്നെ നമ്മുടെ വീഡിയോസ് പുതിയതായിട്ട് കാണുന്ന ആൾക്കാർക്ക് ഇപ്പോഴും ഡൗട്ട് വന്നിരിക്കുക, അതുകൊണ്ടൊക്കെ ആയിരിക്കാം. കുഴപ്പമില്ല.
അതായത് നമ്മൾ ഇതിനെക്കുറിച്ച് പറയണമെന്ന് തോന്നിയെന്ന് വെച്ചാൽ കൂടുതലായിട്ട് കുഞ്ഞിനെ വേണ്ട, കുഞ്ഞിനെ വേണ്ടായിരുന്നു, കുഞ്ഞിനെ വേണ്ടായിരുന്നു എന്ന് പറഞ്ഞ് കുറേ ആൾക്കാരുടെ കമന്റ് ഉണ്ട്. ഇപ്പം നമ്മുടെ ഗബ്രൂട്ടനെ നമുക്ക് കിട്ടിയത് നമ്മുടെ ഭാഗ്യമായിട്ടാണ് നമ്മൾ കാണുന്നത്.
അതെ
അപ്പൊ അത് വേണ്ടായിരുന്നു എന്ന് പറയുമ്പം
അതെ, എനിക്ക് എന്ത് സംഭവിച്ചാലും കുഞ്ഞിന് വേണമെന്ന് ആഗ്രഹിക്കുമല്ലോ ഏതൊരു അമ്മമാരും.
ഞാൻ അങ്ങനെ ആഗ്രഹിച്ചില്ല.
ഞാൻ അങ്ങനെ ആഗ്രഹിച്ചായിരുന്നു.
ഇവക്ക് എന്തെങ്കിലും സംഭവിക്കുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അബോർഷൻ ചെയ്യാൻ പോയ വ്യക്തിയാണ്, കൊണ്ട് കുഴിയിലൊക്കെ ഇട്ടിട്ടുള്ള ഒരു വ്യക്തിയാണ്. അതായത് എനിക്ക് അങ്ങനെ ആ സമയത്ത് നമ്മൾ എന്താ പറയുക, ഇപ്പം നമ്മുടെ ഗബ്രൂട്ടനോട് നമുക്ക് അത്ര സ്നേഹം ഉണ്ടെങ്കിൽ അന്നും ഉണ്ട്, ഇല്ലാന്നൊന്നുമല്ല, കാണുന്നില്ല എന്നുണ്ടെങ്കിലും വയറ്റിലാണെങ്കിലും നമുക്ക് സ്നേഹം ഉണ്ട്, ഇല്ലാന്നല്ല. പക്ഷേ എന്നുവെച്ചാൽ ആ സമയത്ത് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. അപ്പം അത് കാരണം ഡോറയ്ക്ക് പ്രശ്നം വരും എന്നൊരു ഡോക്ടർ നമ്മുടെ അടുത്ത് പറഞ്ഞപ്പം സ്വാഭാവികമായിട്ടും നമ്മൾ അന്നേരം വേണ്ടാന്ന് വെക്കുമല്ലോ, ആ ഒരു സ്റ്റേജിലായിരുന്നു. അപ്പോൾ എന്താ പറയുക, ഇപ്പം നമ്മുടെ ഗബ്രൂട്ടൻ നമ്മുടെ കൈ കിട്ടി, നമ്മുടെ കൈകളിലാണ് മോൻ്റെ സുരക്ഷിതത്വം. അപ്പോൾ നമ്മളങ്ങനെ ജീവിച്ച് പോകുന്ന സമയത്ത് വീണ്ടും വീണ്ടും ഇത്തരം കമന്റുകളാണെന്നും സ്വാഭാവികമായിട്ട് എല്ലാവർക്കും ഒരു ചെറിയ എന്തെങ്കിലുമൊക്കെ ഒരു മാനസിക പ്രശ്നം ഉണ്ടാവുമല്ലോ. അപ്പം നമ്മൾ വിചാരിച്ച് എന്തായാലും അതിനെക്കുറിച്ചൊരു ക്ലാരിഫിക്കേഷൻ കൊടുക്കാം എന്ന് വിചാരിച്ചു. ഒരിക്കലും എന്നുവെച്ചാൽ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാര്യങ്ങൾ നമ്മൾ പറയാം. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും എപ്പോഴാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്, എന്താണ് ഡോറയുടെ യഥാർത്ഥ പ്രശ്നം എന്നുള്ളത്. സ്റ്റാർട്ടിങ് തൊട്ടേ നമുക്ക് വേണമെങ്കിൽ തുടങ്ങി വെക്കാം. ഇത് നമ്മൾ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞ കാര്യമാണ്.
ഒന്നും പറഞ്ഞാണ്, എന്നാലും ഒരുപാട് പേര് ചോദിക്കും.
പക്ഷെ വീണ്ടും വീണ്ടും ഇങ്ങനെ ചോദ്യങ്ങൾ വരുമ്പം നമുക്ക് തന്നെ ഇതൊരു ബുദ്ധിമുട്ടായിട്ട് വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഡോറയ്ക്ക് സത്യത്തിൽ സ്റ്റാർട്ട് ചെയ്തത്.
5 വയസ്സായപ്പോ എനിക്ക് അത് നോർമലായിരുന്നു കേട്ടോ. അതായത് എൻ്റെ അമ്മ എന്നെ പ്രഗ്നന്റ് ആയ സമയത്ത് എല്ലാ കാര്യങ്ങളും നോർമലായിരുന്നു. വയറ്റിൽ ഞാൻ വെയിറ്റും അതുപോലെ നോർമൽ ഡെലിവറി ആയിരുന്നു, അതെല്ലാം നോർമലായിരുന്നു, കുഴപ്പമൊന്നുമില്ല. അതൊക്കെ കഴിഞ്ഞിട്ട് 6 വയസ്സായപ്പോൾ എനിക്ക് പനി വന്നു. അപ്പൊ പനി വന്നപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ വൈറൽ പനിയൊക്കെ പോലെ തന്നെ തൊട്ടടുത്തുള്ള ആശുപത്രി പോയി ട്രീറ്റ്മെന്റ് ചെയ്തു, ട്രിപ്പ് ഇട്ടു, ഇഞ്ചക്ഷൻ ഇട്ടു.
അങ്ങനെ വന്നിട്ട് അത് പിന്നെ എപ്പോഴും എപ്പോഴും, അതായത് ഇഞ്ചക്ഷൻ ഇട്ടിട്ട് പിന്നെ വീട്ടിൽ വരുമ്പോഴത്തേനും പിന്നെയും പിറ്റേ ദിവസം പിന്നെയും പനി വരിക, അങ്ങനെ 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 കുറേ ഇങ്ങനെ മാറിപ്പോയി. അപ്പം ഇങ്ങനത്തെ ഒരു അസുഖത്തിന്റെ സ്റ്റാർട്ടിങ് ആണ് അന്നത്തെ കാലത്ത്. എനിക്ക് തോന്നുന്നു എനിക്കിന്ന് 5-6 വയസ്സുള്ള സമയത്താ. അപ്പൊ അതാണ് പറഞ്ഞല്ലോ, സോറി. ആ സമയത്ത് അപ്പൊ അന്നൊന്നും ഇതുപോലത്തെ ട്രീറ്റ്മെന്റും കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് നമ്മൾ ജസ്റ്റ് പനിയല്ലേ, ഇഞ്ചക്ഷൻ എടുത്തു, പാരസെറ്റമോൾ തന്നു, വീട്ടിൽ വന്നു, പിറ്റേ ദിവസം പനി കുറയുന്നില്ല, അങ്ങനെ അങ്ങനെ അന്ന് പോയി. അതൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് നാൾ കഴിഞ്ഞപ്പം എൻ്റെ അമ്മ ആടിനെ തീറ്റാൻ വേണ്ടിട്ട് പോയപ്പോ ആ കൂടെ ഞാനും പോയി. അപ്പൊ ഇങ്ങനെ എനിക്ക് ജസ്റ്റ് ബാത്റൂമിൽ പോകാൻ തോന്നിയ സമയത്ത് ഞാൻ ഓടി ഓടി വീട്ടിലേക്ക് ഓടിയ സമയത്ത് എൻ്റെ കാല് ജസ്റ്റ് കുഴിയിൽ ഇങ്ങനെ എന്താ മടിഞ്ഞു പോവാന്നൊക്കെ പറയും ഞങ്ങള്, മടങ്ങിപ്പോയി.
മടങ്ങിപ്പോയി.
അതെന്റെ വലത് കാലിന്റെ കുഴയായിരുന്നു. ആ കുഴയില് വേദന എടുത്തു. അപ്പം നമ്മൾ വിചാരിച്ച് കുഴ തെന്നിപ്പോയതാന്ന് വിചാരിച്ച് അടുത്തുള്ള ഒരു അമ്മയെ കൊണ്ട് തിരുമിക്കും കാര്യങ്ങളൊക്കെ ചെയ്തു. ആ വേദന ഇപ്പോഴും എനിക്കുണ്ട് താനും, നീരുമുണ്ട്. അപ്പം ആ വേദനയൊക്കെ പിന്നെ പോയോണ്ടായിരിക്കും, അറിയത്തില്ല. പിന്നീട് ആ ഒരു എല്ലാ ജോയിന്റുകൾക്കും പിന്നീട് കുറെ കാലങ്ങൾക്ക് ശേഷം കേട്ടോ, ഒറ്റയടിക്കല്ല ഇതൊന്നും സംഭവിച്ചേ. നമ്മൾ ഒരുപാട് ട്രീറ്റ്മെന്റ് എടുത്തു. ആദ്യം കുറച്ച് സ്ഥലത്ത് കൊണ്ടുപോകുമ്പോഴത്തേനും നമ്മുടെ അടുത്ത് പറയും പനി കുറയുന്നില്ല, അടുത്ത ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ പറഞ്ഞ് റെഫർ ചെയ്യും. തൊടുപുഴയിലായിരുന്നു ആ സമയത്ത്. അതുപോലെ നമ്മുടെ സെന്റ് മേരീസ് ആശുപത്രിയിലൊക്കെ ഒരുപാട് നാൾ കടന്നിട്ടുണ്ട്, അഡ്മിറ്റാക്കി തന്നെ കടന്നിട്ടുണ്ട്. അതുപോലെ ഛർദിയും പനി എന്തിയും മാറുന്നില്ല. അതുപോലെ ചെക്ക് ചെയ്തപ്പോഴാണ് ESRന്റെ കൗണ്ട് അന്നൊക്കെ 100-ന് മേളിലായിരുന്നു. അപ്പൊ ഡോക്ടർമാർ പറഞ്ഞു ESR കൂടി നിൽക്കുന്നതുകൊണ്ടാണ് പനി മാറാത്തതെന്ന് പറഞ്ഞ് അവിടെ അഡ്മിറ്റ് ആക്കും. അങ്ങനെ കുറേ ട്രീറ്റ്മെന്റ് അവിടെ എടുത്ത് ഇഞ്ചക്ഷൻ എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും ഒന്ന് കുറവ് വരും, അപ്പോഴത്തേനും പിന്നെ വീട്ടിൽ ഡിസ്ചാർജ് ആക്കി വിടും. പിന്നെയും വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ കുറച്ച് ദിവസം കഴിയും പിന്നെയും പനി വരാം, പിന്നെ അടുത്ത ആശുപത്രി കൊണ്ടുപോകും. അപ്പോഴും അവർക്ക് പനി എന്താ ESR കൂടുന്നോണ്ടാണെന്നുള്ള ഒരു മൈൻഡിലാണ് ട്രീറ്റ്മെന്റ് എടുത്തുകൊണ്ട് അങ്ങനെ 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 കുറെ വർഷങ്ങളൊക്കെ കടന്നുപോയി. പിന്നെ അതിന്റെ ഇടയ്ക്ക് ഇങ്ങനെ ആയുർവേദ ട്രീറ്റ്മെന്റ് എടുത്തു. പിന്നീട് ഇങ്ങനെ ജോയിന്റുകൾക്കെല്ലാം വേദനയും നീരും വരാൻ തുടങ്ങിയപ്പോഴത്തേനുമാണ് ആയുർവേദ ട്രീറ്റ്മെന്റ് എടുത്ത്. അങ്ങനെ തൊടുപുഴയിലെ ആയുർവേദ ഹോസ്പിറ്റലിൽ കുറെ നാൾ കടന്നു. അവിടെ കഷായം, പിഴിച്ചില്, തിരുമ് അങ്ങനെ കുറെ നടന്നു. അങ്ങനെ കുറെ കുറെ വർഷങ്ങൾ കഴിഞ്ഞപ്പോഴാണ് ഈ ഒരു എന്താ ഹൈറ്റ് കുറഞ്ഞൊരു പൊസിഷനിലേക്ക് എത്തുന്നത് കേട്ടോ. അപ്പോഴും നമ്മൾ ട്രീറ്റ്മെന്റ് ഒന്നും വിട്ടിട്ടുണ്ടായിരുന്നില്ല.
പറ.
അല്ല, എൻ്റെ ആ ഒരു കാര്യമൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഞാൻ പറയുന്നോണ്ടാട്ടോ. അപ്പൊ അങ്ങനെ കുറെ ട്രീറ്റ്മെന്റ് എടുത്തു, ആയുർവേദ ട്രീറ്റ്മെന്റ് തന്നെ. പിന്നീട് നമ്മളിങ്ങനെ പത്രത്തിലൊക്കെ കണ്ടു, ഇങ്ങനെ തളർന്ന് കടന്നവരെ എഴുന്നേൽപ്പിച്ച് നടത്തിയ ഡോക്ടർ എന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ തൃശ്ശൂർ ഒരു ഡോക്ടറെ അടുത്ത് പോയി. അവിടെ ഒരു വീടായിരുന്നു. ആ വീട്ടിൽ പോയിട്ട് ട്രീറ്റ്മെന്റ്, ഞാനും അമ്മയും മാത്രമേ ഉള്ളൂ, കൂടെ ആരുമില്ല. അച്ഛനിടയ്ക്ക് വന്നു പോകുമായിരുന്നു. അങ്ങനെ അവിടെ പോയി കുറേ നാൾ അവിടെ കിടന്ന് അവിടെ കുറേ തിരുമ്മും കാര്യങ്ങളെല്ലാം ചെയ്തു. അവർ കുറേ എക്സസൈസ് ഒക്കെ ചെയ്തു. പിന്നെ ഭയങ്കരമായിട്ട് കാലിനൊക്കെ നീര് വെച്ച് വേദന എന്ന് വെച്ചിട്ടുണ്ട് ഡെയിലി കണ്ണ് തുറക്കുന്നതേ വേദനയും കൊണ്ടാ. കരഞ്ഞ് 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 അവസാനം കണ്ണീരില്ല, അതുപോലെ വേദനയാ. ചില ദിവസം രാവിലെ എഴുന്നേൽക്കുമ്പോ അച്ഛൻ പറയും, നാളെ 1-ാം തീയതിയാ, നാളെയെങ്കിലും കരയാതെ എഴുന്നേക്കണം കേട്ടോ, എന്നിട്ട് വേണം എനിക്ക് പണിക്ക് പോവാന്നൊക്കെ പറയായിരുന്നു. അപ്പോ അത് ഫുൾ വേദനയാ, ജോയിന്റുകൾക്കെല്ലാം വേദന. അന്ന് എഴുന്നേറ്റിരിക്കാനോ കിടക്കാനോ ഫുഡ് വാരി കഴിക്കാനോ ഒന്നും പറ്റത്തില്ല. അതാണ്ട് ഈ ഒരു ജോയിന്റ് ഉണ്ടല്ലോ, ഇവിടെയൊക്കെ ഇങ്ങനെ സ്റ്റക്കായി പോയിട്ട് ഇപ്പോഴും അധികം തുറക്കാൻ പറ്റത്തില്ല. അന്നും അതേപോലെ തന്നെ എന്നിട്ട് സ്പൂണിൽ ഇങ്ങനെ ചോറിങ്ങനെ അരച്ചിട്ട് ഇങ്ങനെ തന്നിട്ട് ഇങ്ങനെ വിഴുങ്ങി വിടുന്ന ഒരു അവസ്ഥയൊക്കെ ആയിരുന്നു. അതുപോലെ ഇങ്ങനെ അന്ന് നമുക്ക് കട്ടിലുണ്ടായിരുന്നില്ല പണ്ട്, തറയിലാണ് കിടന്നിരുന്നു. എന്നിട്ട് ഇതാ ഇവിടെ ഒരു നെല്ലിന് മുഴയൊക്കെ വന്നു. പിന്നെ അത് വേറെ വല്ല സംഭവമാണോന്നൊക്കെ വിചാരിച്ച് അതിന്റെ പുറകെ പോയി. അപ്പൊ അത് നീരായിരുന്നു, അതൊക്കെ മാറി. അങ്ങനെ കുറെ കാലഘട്ടങ്ങൾക്കുള്ളിലാണ് പിന്നെ വേദന ഒന്നും മാറാതെ വന്നു. അങ്ങനെ പോയി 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 തീർത്തും കിടപ്പായി പോയി, തളർന്നു പോയി. ജസ്റ്റ് യൂറിൻ പാസ് ചെയ്യുന്നതും മോശം പോകുന്നതും എല്ലാം പിന്നെ കിടന്നോണ്ടായി. എല്ലാ കാര്യങ്ങളും പിന്നെ തളർന്നു പോയി ശരിക്കും. എന്നിട്ട് പിന്നെ കുറച്ചാൾ ട്രീറ്റ്മെന്റ് ഒന്നും എടുത്തില്ല, നമുക്ക് പൈസ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ട്രീറ്റ്മെന്റ് ഒന്നും എടുത്തില്ല. പിന്നെയും ഒരാൾക്കാർ പറഞ്ഞു അവിടെ കൊണ്ടുപോയി ശരിയാകും ചേച്ചി, അവിടെ ഞങ്ങൾക്ക് അനുഭവം ഉണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ അടുത്ത ആശുപത്രി കൊണ്ടുപോയി. അങ്ങനെ എനിക്ക് പോയി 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 അവസാനം പിന്നെ സ്കൂളിലെല്ലാം അമ്മ എടുത്തുകൊണ്ടാണ് പോയി പഠിപ്പിച്ചതും കാര്യങ്ങൾ. അങ്ങനെ +1 +2 എത്തിയ സമയത്താണ് നമ്മൾ ഇങ്ങനെ ഒരു ഹോമിയോ ഉണ്ടെന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ അറിയുന്നത്, ഇങ്ങനെ ട്രീറ്റ്മെന്റ് ഉണ്ടെന്നും പറഞ്ഞ്. അങ്ങനെ കോട്ടയത്ത് ഹോമിയോ പോയപ്പോഴാണ് ഇതിങ്ങനെ റുമറ്റോയിഡ് എന്ന് പറഞ്ഞൊരു വാദത്തിന്, അതിന്റെ ഇടയ്ക്ക് നമ്മുടെ അടുത്ത് ഇങ്ങനെ സന്ധിവാതമാ ആമവാദമാ ഇത് മാറാൻ താമസം എടുക്കും, ഇതിന് മരുന്നില്ലെന്നൊക്കെ നമ്മുടെ അടുത്ത് അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഈ ഹോമിയോ മരുന്ന് കഴിച്ചപ്പോഴാണ് നമുക്ക് പിന്നീട് എനിക്ക് കയ്യിൽ ഇങ്ങനെ അതിന്റെ ഇടയ്ക്ക് നമുക്ക് പെയിൻ കില്ലർ ഒക്കെ കഴിച്ചു കേട്ടോ, വെറുതെ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് പെയിൻ കില്ലർ, കാരണം അതുപോലെ വേദന, തിരിഞ്ഞു കിടക്കാനോ എഴുന്നേക്കാനോ ഒന്നും പറ്റാത്ത സമയത്ത് പെയിൻ കില്ലർ വെച്ചു. പിന്നെ കുറച്ചാൾ ഫുഡൊന്നും കഴിക്കാൻ പറ്റാതിരുന്നു. അങ്ങനെ കുറെ അതിലും ഭയങ്കരമായിട്ട് ക്ഷീണിച്ചു. എൻ്റെ പഴയ ഫോട്ടോസ് ഒന്നും ഇപ്പൊ ഇല്ല. അതുകൊണ്ട് ശരിക്കും അസ്ഥികൂടം കിടക്കുന്ന പോലെ തന്നെ ആ സമയത്ത് നമുക്ക് സഹായത്തിന് വേണ്ടി അന്നന്ന് മനോരമയുടെ പത്രത്തിൽ പരസ്യമൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാനന്നേരം ഇങ്ങനെ ബെറ്റിക്കോട്ടൊക്കെ ഇട്ടിട്ട് കിടന്നിട്ട് സ്റ്റുഡിയോയിൽ നിന്ന് വന്ന് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ധനസഹായം ആവശ്യമാണെന്നൊക്കെ പറഞ്ഞ് വലിയ പൈസ ഒന്നും കിട്ടിയില്ല കേട്ടോ. അങ്ങനെ കുറെ നാൾ കടന്നുപോയി. പറഞ്ഞാൽ +1 +2 എത്തിയപ്പോൾ ട്രീറ്റ്മെന്റ് ഉണ്ടെന്ന് കണ്ടുപിടിച്ച് അങ്ങനെ അവിടെ നിന്ന് മരുന്ന് കഴിച്ചതിന് ശേഷമാണ് പിടിക്കാതെ നടക്കാൻ തുടങ്ങിയത്. അപ്പൊ ആ വേദന ഇപ്പോഴും ഉണ്ട്, ആ അസുഖം എനിക്ക് ഇപ്പോഴും ഉണ്ട്. അതെങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് മാറത്തില്ല.
ആമവാദം എന്ന് പറയുന്നതാണ് ഇവളുടെ അസുഖം, അതായത് റുമറ്റോയ്ഡ് ആർത്തറൈറ്റിസ്. ആദ്യം ഇവൾക്ക് സ്റ്റാർട്ട് ചെയ്തത് റുമറ്റോയ്ഡ് ആർത്തറൈറ്റിസ് ഫീവർ ആണ്. അത് പിന്നെ റുമറ്റോയ്ഡ് പിന്നീട് അറിയുന്നത്.
അതിന്റെ പനിയായിരുന്നു എന്നുള്ളത് പിന്നീട് ഇപ്പൊ ഈ ഇടക്കാലം കൊണ്ടായിരുന്നു മനസ്സിലായത്.
പിന്നെ അവൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് അവൾക്കുള്ളത് റുമറ്റോയ്ഡ് ആർത്തറൈറ്റിസ് എന്ന് പറയുന്ന അസുഖം, അതായത് നമ്മുടെ ആമവാദം എന്ന് പറയുന്നത്.
അപ്പം അത് ഇവക്ക് ഉള്ളതാണ്. പക്ഷെ ഉണ്ടെങ്കിലും ഇവക്കിപ്പം ബോഡി ഷോർട്ട് ആണെങ്കിലും ആന്തരികാവയവങ്ങൾക്കൊന്നും ഒരു പ്രശ്നമില്ല. നമ്മളിപ്പോൾ ഒരു കുഞ്ഞിനെ നോക്കുന്നതിന് മുൻപേ തന്നെ നമുക്കറിയാവുന്ന ഡോക്ടർമാരുടെ അടുത്തൊക്കെ പോയി നമ്മൾ ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
അത് തന്നെയല്ലാതെ ഈ കല്യാണത്തിന് മുന്നേ ഞാൻ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് എനിക്ക് വേറെ ആലോചനയൊക്കെ വന്ന സമയത്ത് ഞാൻ ഈ പറഞ്ഞല്ലോ ഹോമിയോ ഹോസ്പിറ്റലിന്റെ കാര്യം പറഞ്ഞല്ലോ, അവിടുത്തെ ഡോക്ടറിന്റെ അടുത്ത് ഞാൻ ചോദിച്ചായിരുന്നു, ഡോക്ടറെ ഇന്ന പോലെ ഉണ്ട് മാരേജിന്റെ ഇതൊക്കെ വന്നിട്ടുണ്ട്, ഭാവിയിൽ എനിക്കിനി ഇത് കല്യാണം കഴിക്കുന്നതുകൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടോ കുഞ്ഞോ ഉണ്ടാകാതിരിക്കുമോ എന്നൊക്കെ പറയുമ്പോൾ അവിടെ നിന്നൊന്നും അപ്പോഴും സ്കാനിങ്ങിനൊക്കെ എഴുതി തന്നിട്ട് നമ്മളെല്ലാം ചെയ്തപ്പോഴും എല്ലാം നോർമലായിരുന്നു. പിന്നെ ഡോക്ടർ പറഞ്ഞു ഇപ്പൊ നോർമലായിട്ടുള്ള ആൾക്കാർക്കും കുഞ്ഞുങ്ങളും ഉണ്ടാകാതിരിക്കുന്നുണ്ട്, അതൊക്കെ ദൈവത്തിന്റെ വിധി അശ്വതി, അതൊന്നും കുഴപ്പമില്ല, അതൊന്നും ഓർക്കണ്ടെന്ന് അന്ന് പറഞ്ഞു. അന്ന് ഇച്ചാനൊന്നും പരിചയപ്പെട്ടിട്ട് കൂടിയില്ലായിരുന്നു കേട്ടോ.
അപ്പൊ നമ്മളാണെങ്കിൽ കുഞ്ഞിന്റെ കാര്യം നോക്കുന്ന സമയത്ത് തന്നെ നമ്മൾ ഹോസ്പിറ്റലിൽ പോയി ചെക്കപ്പും കാര്യങ്ങളൊക്കെ നടത്തിയായിരുന്നു. മെയിനായിട്ട് നമ്മൾ നടത്തിയെന്ന് വെച്ചാൽ ഹാർട്ടിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, കാരണം റുമറ്റോയിഡ് ആർത്രൈറ്റിസ് ഉള്ളവർക്ക് ഹാർട്ടിനാണ് ഏറ്റവും കൂടുതൽ പ്രശ്നം കണ്ടുവരാറുള്ളത്. ഹാർട്ടിനാണ് പെട്ടെന്ന് ഇത് ബാധിക്കാറുള്ളത്. പക്ഷെ എന്തോ ഭാഗ്യം പോലെ എന്തായാലും ഡോറയ്ക്ക് ഇതുവരെ ഹാർട്ടിന് പ്രശ്നമൊന്നും വന്നിട്ടില്ല. അപ്പോൾ ഈ റുമറ്റോയിഡ് ആർത്രൈറ്റിസ് ഉള്ളത് കൊണ്ട് തന്നെ കുഞ്ഞിനെ നമുക്ക് നോക്കാൻ പറ്റുമോ, നോക്കുന്നതുകൊണ്ട് കുഴപ്പമുണ്ടെന്നൊക്കെ നമ്മൾ അന്വേഷിച്ച സമയത്ത് റുമറ്റോയിഡ് ആർത്രൈറ്റിസ് അസ്ഥികളെ ബാധിക്കുന്ന ഒരു തരം അസുഖമാണ്. അതായത് ജോയിൻസിനെല്ലാം പെയിൻ വരികയും ജോയിൻസിന്റെ നീർക്കെട്ടാവുക,
ജോയിന്റുകളെല്ലാം വീക്കാകും, ജോയിന്റുകൾക്കെല്ലാം ഇങ്ങനെ മടങ്ങി പോവുക. ഇവിടത്തെ
അതായത് ജോയിന്റിൽ നമ്മുടെ അസ്ഥിയുടെ ജോയിന്റുകൾക്ക് ഇൻഫെക്ഷൻ ബാധിക്കുകയാണ് ഇത് ചെയ്യുന്നത്. അതാണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്. അണുബാധ ഉണ്ടാവും എല്ലിന്റെ ജോയിന്റിൽ. അപ്പൊ അതാണ് ഈ വളർച്ച മുരടിക്കുക, എന്താ വിരലുകൾ മടങ്ങാതാവുക, സ്റ്റക്കായി പോവുക, പിന്നെ ഇങ്ങനെ കുഷ്ഠം ബാധിച്ചവരെ പോലെ ഇങ്ങനെ ആയിപ്പോവും.
പനി വന്നിട്ട് ഇപ്പൊ തന്നെ ഇച്ചാനെ അറിയാൻ പറ്റും.
അപ്പൊ
ഇപ്പൊ തന്നെ പനി വന്നു കഴിയുമ്പോ മുട്ട് ഓൾറെഡി മടങ്ങും. പനി അങ്ങ് മാറി മരുന്ന് വെച്ച് പനി മാറി കഴിയുമ്പോൾ ഓൾറെഡി നിവരുകയും ചെയ്യും, അനങ്ങുകയും ചെയ്യും, നടക്കാനും പറ്റും.
നീ വരും.
വേദന വരുമ്പോൾ പെട്ടെന്ന് അതുപോലെയാവും, വേദന പോയി കഴിയുമ്പോൾ നോർമലാകും. അതെപ്പോഴും അത് തന്നെയാണ്, പണ്ടും അങ്ങനെ തന്നെയായിരുന്നു.
അപ്പം ഒരുപാട് പേർക്കുള്ള സംശയം വെച്ചാൽ ഡെലിവറി കഴിഞ്ഞിട്ടാണ് ഇത് സംഭവിച്ചത്. ഒരിക്കലും അല്ല. ഡെലിവറിക്ക് മുമ്പേ ഡോറയ്ക്ക് റുമറ്റോയിഡ് ആർത്രൈറ്റിസ് ഉണ്ടായിരുന്നു.
മരുന്ന് കഴിക്കുന്നു.
അത് ഇതിനേക്കാളും കൂടിയ സിറ്റുവേഷൻ സ്റ്റേജിലൂടെ ഡോറ കടന്നു പോയതാണ്. പിന്നെ ഡെലിവറി കഴിഞ്ഞതിന് ശേഷം എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ, ഡെലിവറി കഴിഞ്ഞ സമയത്ത്, ഡെലിവറി കഴിഞ്ഞൊരു 3 മാസം കഴിഞ്ഞു, നമ്മുടെ മോൻ ആ സമയത്തൊക്കെ കൂടുതലായിരുന്നു, ഹാർട്ടിന്റെ അസുഖം കൂടുതലൊക്കെ ആയിരുന്ന സമയത്താണ്. ഡെലിവറി കഴിഞ്ഞൊരു 3 മാസം കഴിഞ്ഞതിന് ശേഷമാണ്,
എന്റെ പ്രസവരക്ഷ കഴിഞ്ഞതിന് ശേഷമാണ്.
3 മാസം കഴിഞ്ഞിട്ട് ഡോറയ്ക്ക് ചെറിയ ഇതുപോലെ ഒരു പനി വന്നതാണ്. അപ്പൊ പനി വന്നപ്പോൾ നമ്മൾ നോർമലി പനിക്കുള്ള ട്രീറ്റ്മെന്റ് നമ്മൾ എടുത്തു. അതായത് മിക്ക ദിവസവും നമ്മൾ രാവിലെ ഹോസ്പിറ്റലിൽ പോകും. ഇപ്പൊ ഈ പറഞ്ഞ കണക്ക് തന്നെ രാവിലെ ഹോസ്പിറ്റലിൽ പോകും, ഉച്ചയ്ക്ക് ആകുമ്പോൾ തിരിച്ചു വരും, കുറവായിട്ട് നമ്മൾ തിരിച്ചു വരും. അന്ന് വൈകിട്ട് ഒരു കുഴപ്പമില്ല,
അന്നേരം ചെക്ക് ചെയ്യുമ്പോഴും ഒരു കുഴപ്പമില്ല. ഡെങ്കിപ്പനിയാണോ നോക്കി അതുമല്ല, ഹാർട്ടിന്റെ നോക്കി അന്നേരം അതും ഇല്ല, ബ്ലഡും നോക്കി അന്നേരം കുഴപ്പമില്ല.
എല്ലാം ടെസ്റ്റ് ചെയ്ത്, ഡെങ്കു, മലേറിയ, എന്തൊക്കെ ടെസ്റ്റ് ഉണ്ട് ഫുള്ള് ചെയ്ത്. അതായത് ഏതാണ്ട് 1-ഓ 2-ഓ മാസം ഞങ്ങൾ രാവിലെ ഹോസ്പിറ്റലിൽ പോവുക, ഉച്ചയ്ക്ക് വീട്ടിൽ വരിക, വീണ്ടും പിറ്റേ ദിവസം ഹോസ്പിറ്റലിൽ പോവുക, ഉച്ചയ്ക്ക് വീട്ടിൽ വരിക, വീണ്ടും പിറ്റേ
Blood test, blood test, blood test, urine test ചെയ്യുക, ബ്ലഡ് ടെസ്റ്റ് ചെയ്യുക, ഇതൊക്കെ തന്നെയായിരുന്നു ഫുള്ള്.
അപ്പോൾ 1-2 മാസം ഞങ്ങളിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഹോസ്പിറ്റലിൽ ഡെലിവറി കഴിഞ്ഞതിന് ശേഷം 2-3 മാസം കഴിഞ്ഞിട്ടാട്ടോ. അപ്പോൾ നമുക്ക് അന്നേരം അറിയില്ല എന്താ അസുഖം എന്നുള്ളത്. എല്ലാവരും ചെക്ക് ചെയ്യുമ്പോഴത്തേക്ക് റുമറ്റോയിഡ് ആണോ എന്ന് നോക്കാൻ വേണ്ടി അന്നേരം ESR check ചെയ്ത സമയത്ത് ആ സമയത്ത് ESR കുറവായിരുന്നു. അപ്പം എല്ലാം ചെക്ക് ചെയ്യുമ്പോൾ ESR അന്ന് 36 ഉണ്ട് എന്നാൽ. അപ്പം കുഴപ്പമില്ല എന്ന് പറഞ്ഞ് നമ്മളപ്പം ഓക്കെ കുഴപ്പമില്ല എന്ന് വിചാരിച്ചിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് ഒരു ദിവസം പിന്നെ തീരെയും നടക്കാൻ പറ്റാത്ത.
എഴുന്നേക്കാൻ ഭയങ്കര വേദന. അപ്പൊ ഞാൻ പെട്ടെന്ന് പണ്ടത്തെ കാര്യം ഓർത്തു, ഇതുപോലെ എടുത്തോണ്ട് അന്ന് എടുക്കാനും പറ്റത്തില്ല, കാരണം അതുപോലെ വേദനയായിരിക്കും. അപ്പൊ ഞാൻ പെട്ടെന്ന് ചിന്തിച്ചു, അയ്യോ ഞാനിനി പഴയ രീതിയിൽ തളർന്നു പോവോ, എനിക്കിനി ഒരിക്കലും നടക്കാൻ പറ്റത്തില്ലേ എന്നൊക്കെ ഞാൻ ചിന്തിച്ചായിരുന്നു. ഞാനത് പറയുകയും ചെയ്തായിരുന്നു ചാനൽ.
അപ്പം നമ്മൾ ഇവിടെ വന്നതിന് ശേഷം ഉണ്ടല്ലോ, ഇവിടെ വന്നതിന് ശേഷം ഡോറ ആയുർവേദ ട്രീറ്റ്മെന്റ് എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ വീട്ടിനടുത്ത് തന്നെയുള്ള ഒരു ഡോക്ടറായിരുന്നു ട്രീറ്റ്മെന്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഡോക്ടർ സെയ്ദ് എന്ന് പറയും, നമ്മുടെ ചാമത്തുണ്ടിൽ ഹോസ്പിറ്റൽ പേര് പള്ളിമുക്കിലുള്ള. അപ്പോൾ പുള്ളിക്കാരൻ്റെ ട്രീറ്റ്മെന്റ് നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഡോറ പ്രഗ്നന്റ് ആവുന്നത്. അതായത് ഇംഗ്ലീഷ് മരുന്നൊക്കെ ഇടയ്ക്ക് ഇംഗ്ലീഷ് മരുന്ന് വീണ്ടും ഇവൾ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതെന്ന് വെച്ചാൽ ഇതുപോലെ സ്റ്റിറോയിഡും പെയിൻ കില്ലർ മാത്രമേ ഉള്ളൂ. അതിൽ സ്റ്റിറോയിഡും പെയിൻ കില്ലർ മാത്രമാണ് കൊടുക്കുന്നത്. അപ്പോൾ അത് നമ്മൾ കുറേ നാൾ കഴിക്കുകയാണെങ്കിൽ ഇപ്പോൾ ഈ പറഞ്ഞ കണക്ക് കിഡ്നിക്ക് പ്രോബ്ലം വരും, അതുപോലെ തന്നെ ഷുഗർ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പം അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങളുള്ളതുകൊണ്ട് നമ്മളത് നിർത്തിയിട്ട് ആയുർവേദ ട്രീറ്റ്മെന്റ് എടുത്തു. അതെടുത്ത് ഏകദേശം ഒരു വർഷം ആകാറായപ്പോഴാണ് ഡോറ പ്രഗ്നന്റ് ആകുന്നത്. അപ്പൊ അതിനുശേഷം പിന്നെ
അന്നേരം ആ ഡോക്ടർ ചോദിച്ചപ്പോ പറഞ്ഞു, മരുന്ന് നിർത്താൻ പറഞ്ഞായിരുന്നു നമ്മുടെ ആയുർവേദ മരുന്ന്.
പ്രഗ്നന്റ് ആയ സമയത്ത് നമ്മൾ മരുന്നൊന്നും നിർത്തി. പിന്നെ മെഡിസിൻസ് ഒന്നും റൊമറ്റോയിഡിൻ്റെതായിട്ടുള്ള ഒരു മെഡിസിൻസ് എടുക്കുന്നില്ലായിരുന്നു.
അന്നേരം എനിക്ക് വേദനയില്ലായിരുന്നു.
ഒരു വേദനയില്ല. ഡെലിവറി കഴിഞ്ഞ് 3 മാസം വരെ ഒരു കുഴപ്പമില്ല, തുള്ളിച്ചാടി ഓടിച്ചാടി നടക്കുമായിരുന്നു. നമ്മൾ പ്രഗ്നന്റ് ആയിരുന്ന സമയത്ത് പോയി നമ്മുടെ ഷോർട്സ് ഒക്കെ എടുത്ത് നോക്കി അറിയാം, പ്രഗ്നന്റ് ആയിരുന്ന സമയത്ത് ഡോറ ഡാൻസ് കളിക്കുന്ന വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. ഒരു കുഴപ്പമില്ല, അത് ആക്റ്റീവായിട്ട് നിന്നൊരു വ്യക്തിയാണ്.
പിന്നെ ഡെലിവറി ആയി കിടന്ന സമയത്ത് പോലും കുഞ്ഞിന് വേണ്ടിയിട്ട് എന്താ ബ്ലഡ് ടെസ്റ്റിനും അതുപോലെ ഫീഡ് ചെയ്യുന്നതിനൊക്കെ വേണ്ടിയിട്ട് ഞാൻ തന്നെ തന്നെ മോനെ എടുത്തിട്ട് അങ്ങ് ഒറ്റം വരെ നടന്നുപോയി.
നടന്നാ പോയത്,
ഞാൻ തന്നെ അതിനകത്ത് കയറി തന്നെ മോനെ കൊണ്ട് ഇറങ്ങിയൊക്കെ വന്നിട്ടുണ്ട്. അന്നേരം ഒന്നും വേദനയില്ല.
ഒരു കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ ഈ ഒരു ഫീവർ, ഇപ്പൊ ഈ പറഞ്ഞ കണക്ക് റുമറ്റോയിഡ് ആർത്തറൈറ്റിസിന്റെ ആ ഒരു ഫീവർ സ്റ്റാർട്ട് ചെയ്തതിനു ശേഷമാണ് വീണ്ടും ഡോറയ്ക്ക് ഇപ്പൊ ഈ പറഞ്ഞ രീതിയിലുള്ള പ്രശ്നങ്ങൾ സ്റ്റാർട്ട് ആയത്. അന്നേരം ആദ്യം നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റിയില്ല. അതിനുശേഷം നമ്മളാണെങ്കിൽ വേറെ പറഞ്ഞില്ലേ ഒരു ഇംഗ്ലീഷ് മരുന്ന് നമ്മൾ എടുത്തു. അനുകൃഷ്ണൻ ഡോക്ടർ കരുനാഗപ്പള്ളിയിലുള്ള എല്ലാവർക്കും അറിയാം, കരുനാഗപ്പള്ളിയിലുള്ള അത്യാവശ്യം എല്ലാവർക്കും അറിയാവുന്ന ഒരു ഡോക്ടറാണ് അനുകൃഷ്ണൻ എന്ന് പറയുന്നത്. പുള്ളിക്കാരൻ്റെ അടുത്തായിരുന്നു ട്രീറ്റ്മെന്റ്. അപ്പം പുള്ളിക്കാരൻ്റെ അടുത്ത് ട്രീറ്റ്മെന്റ് എടുത്ത് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് എടുത്തൊരു പത്തല്ല ഒരു 5 ദിവസം കഴിഞ്ഞപ്പോൾ കറക്റ്റായിട്ട് എനിക്ക് ഞാൻ പറഞ്ഞില്ലേ റൊമറ്റോയിഡിന്റെ കറക്റ്റായിട്ടുള്ള ഒരു ട്രീറ്റ്മെന്റ് എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് ജോയിൻസിന്റെ പെയിനൊക്കെ കുറഞ്ഞു. പുള്ളിക്കാരി തനിയെ ബെഡിൽ നിന്ന് നടക്കാറപ്പം ആയിട്ടില്ല, തനിയെ ബെഡിൽ നിന്ന് എഴുന്നേൽക്കാറായി.
തന്നെ എഴുന്നേക്കാൻ
എന്തായാലും നേരത്തെ
തന്നെ തിരിഞ്ഞു കിടക്കാറ്. ഇത് അന്നേരം പണ്ടത്തെ പോലെ അമ്മ തിരിച്ചു കിടന്ന പോലെ തന്നെ ഇവിടെ ഇച്ചാനും നീക്കിയിട്ട് തിരിച്ച് കിടത്ത്, നേരെ കിടത്ത്, ഇതെല്ലാം ഇച്ചാനും നേരത്തെ ചെയ്ത് തന്നിട്ടുണ്ട്, അമ്മ ചെയ്ത പോലെ തന്നെ. അന്നേരം അതേപോലത്തെ അവസ്ഥ ഇവിടെ ആയി പോയായിരുന്നു. അതിനുശേഷം മരുന്ന് കഴിച്ച് ഈ പറഞ്ഞ പോലെ തന്നെ എഴുന്നേക്കാനും തിരിയാനും ഇപ്പുറത്തോട്ട് തിരിയാനെല്ലാം ആയി തുടങ്ങി.
ഇപ്പം പിന്നെ ഇപ്പം ഒരുപാട് പേര് പറയുന്നുണ്ട് നടക്കുന്നതാണെന്ന് വിഷമം. നിങ്ങൾക്ക് ഇപ്പം നടക്കുന്നതാണെന്ന് കാണുമ്പോൾ വിഷമമുണ്ട്. അപ്പം തീരെ നടക്കാത്തൊരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. തീരെ നടക്കാതെ എപ്പോഴും ബെഡിൽ കിടപ്പായിരുന്നു, എപ്പോഴും ബെഡിൽ കിടപ്പും കരച്ചിലുമായിരുന്നു. അപ്പം ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് എന്തോ ഭാഗ്യം ദൈവം സഹായിച്ച് ഇവിടം വരെ എന്തായാലും എത്തിക്കാൻ പറ്റി. അപ്പം ഒരുപാട് പേരുടെ പ്രാർത്ഥന ഉണ്ട്. ആ സമയത്ത് നമ്മൾ തളർന്നു നടക്കുന്ന സമയത്തൊക്കെ ഒത്തിരി പേര് നമ്മളെ വിളിച്ച് അന്വേഷിച്ചിട്ടുണ്ട്. വീഡിയോസ് ഇട്ടുന്ന സമയത്തൊക്കെ നമ്മളോട് വിവരമൊക്കെ അന്വേഷിച്ചിട്ടുണ്ട്. അപ്പം ഒത്തിരി പേരോട് നമുക്ക് ആ സമയത്തും തന്നെ നന്ദി പറയാനുണ്ട്. അതുപോലെ എന്താ പറയുക, ആ ഒരു സിറ്റുവേഷൻ നമുക്ക് ഇവിടം വരെ എത്തിക്കാൻ പറ്റി. അതായത് ഇപ്പം വീണ്ടും ആയുർവേദ ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്തു. കാരണം സ്റ്റിറോയിഡും ഈ പെയിൻകില്ലറും അമിതമായിട്ട് കഴിച്ച കുറേ സീനുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് വീണ്ടും ഇപ്പം ആയുർവേദ മരുന്നാണ് ഇപ്പം സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. അപ്പൊ അതിൻ്റെതായിട്ടുള്ളൊരു ചെറിയ പെയിനുണ്ട്. ഇംഗ്ലീഷ് മരുന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് റിസൾട്ട് കിട്ടുകയും ചെയ്യും, നല്ല രീതിയിൽ ആക്റ്റീവ് ആവാനും പറ്റും. ഇപ്പം നിങ്ങളാണെങ്കിൽ നമ്മൾ മൺട്രോത്തുരുത്ത് പോയപ്പോൾ ഇട്ട വീഡിയോയിൽ അത് ആ സമയത്ത് ഇംഗ്ലീഷ് മരുന്നാണ് കഴിച്ചുകൊണ്ടിരുന്നതെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് അതിനേക്കാളും നല്ല രീതിയിൽ നടന്നേനെ.
അതിലും
പക്ഷേ ഇപ്പം ആയുർവേദ ട്രീറ്റ്മെന്റ് എടുക്കുന്ന സമയത്ത് അത്രയും റിസൾട്ട് കുറവായിരിക്കും. ആ പെയിൻ കില്ലർ ചെല്ലുന്നില്ല, അതുപോലെ തന്നെ സ്റ്റിറോയിഡ് ചെല്ലുന്നില്ല. അപ്പൊ അതിൻ്റേതായിട്ടുള്ള ഒരു പെയിൻ എന്തായാലും ഉണ്ടാവും നടക്കുന്ന സമയത്ത്. അതാണ് അത്രയും ബുദ്ധിമുട്ട് നടന്നത്. എന്നാലും നടക്കാൻ പറ്റുന്നുണ്ട്, നേരത്തെ ചെയ്തതുപോലെ ജോലികൾ എന്തായാലും ചെയ്യാൻ പറ്റുന്നുണ്ട് എന്തായാലും. അപ്പം അത് ഇപ്പൊ ആയുർവേദ ട്രീറ്റ്മെന്റ് എടുത്താലും നടക്കും എന്നുള്ളത് നമുക്ക് എന്തായാലും അറിയാവുന്നതാണല്ലോ. യഥാർത്ഥത്തിൽ നമ്മൾ പറയാൻ ഉദ്ദേശിച്ച സംഗതി എന്ന് വെച്ചാൽ മോന്റെ ജന്മം കൊണ്ടോ അല്ലെ മോൻ കാരണമോ അല്ല ഡോറയ്ക്ക് ഈ ഒരു അവസ്ഥ വന്നത്. സംഗതി എന്ന് വെച്ചാൽ ഈ ആമവാതമുള്ള എല്ലാവർക്കും ഏത് നിമിഷം വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും ഈ അസുഖം കൂടുകയും ചെയ്യാം, കുറയുകയും ചെയ്യാം. അത് നമ്മൾ കഴിക്കുന്ന ഫുഡിനനുസരിച്ചിരിക്കും, നമ്മുടെ വ്യായാമം അനുസരിച്ചിരിക്കും. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ആൾക്കാർക്ക് ഇമ്മ്യൂണിറ്റി പവർ കുറവായിരിക്കും. അപ്പോൾ ചെറിയൊരു പനി വന്നാൽ പോലും ഇവർക്ക് സഹിക്കാൻ വയ്യാത്ത ബോഡി പെയിൻ ആയിരിക്കും. അത് ഈ ആമവാതമുള്ള എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുപോലെ തന്നെ ഇപ്പോൾ രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് നല്ല രീതിയിൽ പെയിൻ ഉണ്ടാവും കൈക്കും കാലിനും എല്ലാം.
ഞാനിപ്പോ എഴുന്നേറ്റിട്ട് കുറച്ചു നേരം ഇരിക്കും, പിന്നെ ഇന്ന് നിൽക്കും. അങ്ങനെ അങ്ങനെ നിന്നതിന് ശേഷമാണ് ഇപ്പൊ ഞാൻ സ്റ്റിക്ക് വെച്ചാണ് പിന്നെ ഇപ്പൊ നടക്കാൻ തുടങ്ങി പഴയ പോലെ തന്നെ.
എന്നുവെച്ചാല് അത്യാവശ്യം പെയിൻ ഉണ്ട്, ഇപ്പം പെയിൻ ഉണ്ട്.
നല്ല വേദനയുണ്ട്
പിന്നെ വെച്ചാല് ഞാൻ പറഞ്ഞില്ലേ, ആമവാതം ഉള്ള എല്ലാവർക്കും ഉള്ള ഒരു കാരണമാണ് ഈ ജോയിൻസ് പെയിൻ. അതുപോലെ തന്നെ രാവിലെ എഴുന്നേൽക്കുമ്പോഴുള്ള പ്രശ്നങ്ങൾ, കുറച്ച് നേരം കണ്ടിന്യൂസ് ആയിട്ട് നടക്കുകയോ നിൽക്കുകയോ ചെയ്യുകയാണെങ്കിൽ അന്നേരം ഉണ്ടാകുന്ന പെയിൻ, ഇതെല്ലാം ഡോറയ്ക്കുണ്ട്. ഇത് അവളുടെ അസുഖം വെച്ചിട്ടാണ്, ഒരിക്കലും ഒരു കുഞ്ഞിന് ജന്മം കൊടുത്തത് കൊണ്ടോ ഒന്നുമല്ല. പിന്നെ ഈ ബുദ്ധിമുട്ടുണ്ടായപ്പോൾ ഇപ്പോൾ ഡോറ പറഞ്ഞു കണക്ക് ഈ ബുദ്ധിമുട്ടുകൾക്കിടയിലും ഈ പ്രശ്നങ്ങൾക്കിടയിലും ഡോറയ്ക്ക് ഏറ്റവും വലിയൊരു ഭാഗ്യം എന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കാൻ സാധിച്ചു.
സത്യം.
അപ്പം ഒരുപാട് പേരുണ്ട്.
ഞാൻ വിചാരിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല ഇത്രയും വേദന ഇങ്ങനെ. എനിക്ക് ഹൈറ്റ് കുറയുണ്ട്, കുഞ്ഞിന് ഹൈറ്റ് കുറയും, അല്ലെങ്കിൽ
എന്നുവെച്ചാൽ നമുക്കും ടെൻഷൻ ഉണ്ടായിരുന്നില്ല എന്നല്ല കേട്ടോ, ഞങ്ങളും.
എനിക്കങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു. ഇപ്പൊ ഡോക്ടർമാരൊക്കെ പറഞ്ഞായിരുന്നു ഇപ്പൊ 7-ാം മാസമൊക്കെ ആയപ്പോഴത്തേനും സിസേറിയൻ ചെയ്യേണ്ടി വരും, കാരണം വയറ് ഇതാകുന്നതനുസരിച്ച് ചിലപ്പോ എനിക്ക് ഹോൾഡ് ചെയ്യാൻ പറ്റാതെ വരും എന്നൊക്കെ വിചാരിച്ചു.
പക്ഷെ വയറൊന്നും വലുതായില്ല.
കേട്ടോ.
ഇവിടെ ഒരാൾ വയറ് വലുതാന്ന് പറഞ്ഞ് വല്യക്കാട്ട് ഉടുപ്പൊക്കെ എടുത്തോട്ട് വന്നേക്കുന്നു.
കാരണം ഞാൻ സത്യം, ഞാൻ വണ്ണം കൂടി ഉടുപ്പും തയ്ക്കുമ്പോൾ തന്നെ അത്യാവശ്യം വണ്ണത്തിലിട്ടൊക്കെ തയ്ച്ചു കൊടുത്തത്. പക്ഷെ സംഗതി വയറൊന്നും വലുതായില്ല.
ഇല്ല,
അതുപോലെ ഡോക്ടർ നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ചിലപ്പോൾ 7-ാം മാസത്തിൽ സിസേറിയൻ ചെയ്ത് എടുക്കേണ്ടി വരും, കാരണം ഹോൾഡ് ചെയ്യാൻ ഒരുപാടൊന്നും പറ്റത്തില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു.
9 മാസം.
ഡോറയുടെ 9-ാം മാസത്തിൽ വയറ് നോക്കുമ്പോൾ 3-ഓ 4-ഓ മാസത്തിലിരുന്ന വയറ് പോലെ തന്നെയായിരുന്നു 9-ാം മാസത്തിൽ. വലിയ വലിപ്പമോ കാര്യങ്ങളൊന്നുമില്ല. ഡോറ കണ്ടിട്ടുള്ളവർക്ക് എല്ലാവർക്കും അറിയാം. ഒരു ആവറേജ് ഇത് എന്നേ പറയാൻ പറ്റുമോ.
പക്ഷെ അന്നേരം പേടിയായി, ഇനി വളർച്ചക്കുറവാണ്, അയ്യോ ഇനി വെയിറ്റ് ഇല്ലേ എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ സ്കാനിങ്ങിലും എല്ലാം നോർമലായിരുന്നു.
നോർമലായിരുന്നു, ഒരു കുഴപ്പമില്ലായിരുന്നു. അവനിപ്പോഴും ഇതുവരെ എന്തായാലും ദൈവം സഹായിച്ചു, ഒരു കുഴപ്പമില്ല. ഇത് ഒന്ന്, ഇത് ജന്മനാ കിട്ടിയതല്ല.
ആ
രണ്ടാമെന്ന് വെച്ചാൽ ഇപ്പം ജന്മനാ കിട്ടിയാൽ പോലും ജനിക്കുന്ന കുട്ടികൾക്ക് ഈ ഒരു അസുഖം ഉണ്ടാവാൻ സാധ്യത ഒരു 80% കുറവാണ്.
കുറവാണ്.
കാരണം ഇത് ജനറ്റിക്കായിട്ട് വരുന്നൊരു അസുഖമല്ല. അതുകൊണ്ട് ഇത് തലമുറ കൈമാറി വരുന്നൊരു അസുഖമല്ല. ഇപ്പം നമ്മുടെ എന്താ പറയുക, ഷുഗർ, അതുപോലെ തന്നെ BP അങ്ങനെയൊക്കെ എന്ന് പറയുന്നത് അതുപോലെ തന്നെ ഉള്ള ഒരു അസുഖം തന്നെയാണിത്.
BP, pressure.
ഇടയ്ക്ക് കുറയും, ഇടയ്ക്ക് കൂടും, വീണ്ടും കുറയും, വീണ്ടും കൂടും. അതങ്ങനെയാണ് ആ ഒരു അസുഖത്തിന്റെ സ്വഭാവം അങ്ങനെയാണ്. അത് ഒരിക്കലും ഡെലിവറി പ്രഗ്നൻസി ആയിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഒന്നല്ല. അപ്പോൾ
പിന്നെ എന്ന് വെച്ചാ എന്നെക്കാളും തളർന്നു കിടക്കുന്നവരും എന്നെക്കാളും വയ്യാത്തവരും വരെ പ്രഗ്നന്റ് ആയിട്ടുണ്ട്. ആരോ ഒരാള് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ഇതുപോലെ ഡോറെ പോലെ തന്നെ, പക്ഷെ 3 കുഞ്ഞുങ്ങളുണ്ട്, അവർക്കിപ്പോ എല്ലാം ഹൈറ്റ് ഉള്ളവരാ, അങ്ങനെ വിചാരിക്കരുത് എന്നൊക്കെ പറഞ്ഞ് എനിക്ക് ആരോ ഒരു നേരത്തെ ആരോ കമന്റ് ഇട്ടതായിട്ട് ഞാൻ ഓർക്കുന്നുണ്ട്.
അല്ല, ഒരുപാട് പേര് ഞാൻ ഇപ്പൊ പറയാം, ഇപ്പം ഡോറയെ പോലെ അല്ലാതെ തന്നെ ഹൈറ്റ് കുറഞ്ഞിട്ടുള്ള ഒത്തിരി ചേച്ചിമാരൊക്കെ ഉണ്ട്. അത് എനിക്ക് 2-3 പേരെ പരിചയമുണ്ട്. അവരൊക്കെ നോർമലി ഉള്ള ആൾക്കാരെ തന്നെ കല്യാണം കഴിച്ച് കുട്ടികളായിട്ട് സന്തോഷത്തോടെ ജീവിക്കുന്നു. അതുപോലെ തന്നെ ഇവരുടെ തന്നെ കമ്മ്യൂണിറ്റിയിലുള്ള ഒരു ചേച്ചിയുണ്ട്, സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുള്ള ഒരു ചേച്ചിയാണ്, അറിയില്ലേ? ആ ചേച്ചിയാണെങ്കിൽ കല്യാണം കഴിച്ചു.
മഞ്ജു ചേച്ചി
അത് ഹൈറ്റ് കുറഞ്ഞ ചേട്ടനെ തന്നെയാണ് കല്യാണം കഴിച്ചത്. പക്ഷെ അവരെ കുഞ്ഞിനൊരു കുഴപ്പമില്ല. അവർക്ക് രണ്ടുപേർക്കും ഹൈറ്റ് കുറവുണ്ട്, പക്ഷെ അവർക്ക് ജനിച്ചിരിക്കുന്ന കുഞ്ഞിന് ഒരു തരത്തിലുള്ള കുഴപ്പമില്ല. അപ്പോൾ ഇതൊന്നും ഒരിക്കലും ഈ എന്താ പറയുന്നത് അച്ഛൻ്റെ അമ്മയുടെ ഇത് വെച്ചിട്ടൊന്നും വരില്ല. ചിലപ്പോൾ രൂപസാദൃശ്യം കാര്യങ്ങളൊക്കെ അച്ഛൻ്റെ അമ്മയുടെ ആയിരിക്കാം വരുന്നത്. ഇപ്പൊ നമ്മുടെ മോനെ തന്നെ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ഫേസ് കട്ടും കാര്യങ്ങളൊക്കെ നമ്മുടെ ഡോറയുടെ തന്നെയാണ്. എൻ്റെ കൈയും കാലും ഒക്കെ
നീളം നീട്ടമെല്ലാം ഇച്ചായന്റെ.
എന്നെ പോലെ തന്നെയാണ്, മുടി എന്നെ പോലെ തന്നെയാണ്. അപ്പൊ നമുക്ക് രൂപങ്ങളിൽ കുഞ്ഞുമായിട്ട് നമുക്ക് സാദൃശ്യം ഉണ്ടാവുമെങ്കിലും നമുക്കുള്ള പോരായ്മകൾ ഒരിക്കലും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ്. അപ്പൊ ചിലരൊക്കെ എന്ന് വെച്ചാൽ ഈ ഹൈറ്റ് കുറഞ്ഞവരും വിവാഹം കഴിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ പോലും, അല്ലെങ്കിൽ ഒരു കുഞ്ഞിനെ നോക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ പോലും പലരും ഇവർ അതിന് മടിക്കുന്നതിന് റീസൺ എന്താണെന്ന് വെച്ചാൽ ചിലപ്പം വിവാഹം കഴിച്ചൊരു കുഞ്ഞായി കഴിഞ്ഞാൽ അതിനെങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ അവർക്ക് നല്ലൊരു ജീവിതം നയിക്കാൻ പറ്റും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയൊന്നും പേടിക്കേണ്ട ഒരാവശ്യമില്ല. മെയിനായിട്ട് നമുക്ക് നല്ലൊരു പാർട്ട്ണർ കിട്ടുവാണെങ്കിൽ ഏതൊരു സാഹചര്യത്തിലും നമുക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റും, ഏതൊരു സാഹചര്യത്തിൽ നമുക്ക് തരണം ചെയ്യാൻ പറ്റും. രണ്ടാമതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും ഒരു കുഞ്ഞിനെ നമ്മൾ നോക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഉണ്ടാവും എന്നുള്ളൊരു പേടി ഒട്ടും തന്നെ വേണ്ട. ഞാൻ പറഞ്ഞില്ലേ, ഒരു 80% വരെ കുഞ്ഞുങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഒരു തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാൻ പോകുന്നില്ല. പക്ഷേ നമ്മളിപ്പം ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. വലിയ ആൾക്കാർ, അതായത് നോർമലായിട്ട് ഒരു കുഴപ്പമില്ലാത്ത ആൾക്കാർക്ക് ജനിക്കുന്ന കുട്ടികൾക്ക് പലതരത്തിലും പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട് ഇല്ലേ?
പ്രശ്നങ്ങളുണ്ട്.
അപ്പം അതുപോലെ തന്നെയാണ് ഈ ഹൈറ്റ് കുറഞ്ഞവർക്ക് ജനിക്കുന്ന കുട്ടികൾക്കുള്ളത്. അതായത് എല്ലാവരും മനുഷ്യർ തന്നെയാണ്. ആ നോർമലായിട്ടുള്ള വ്യക്തികൾക്ക് ഉണ്ടാവുന്ന രീതിയിലുള്ള പ്രശ്നങ്ങൾ തന്നെയാണ് ഹൈറ്റ് കുറഞ്ഞവർക്ക് ഉണ്ടാവാൻ സാധ്യത ഉള്ളത്. അതല്ലാതെ ഡിഫറെൻ്റ് ആയിട്ട് പ്രത്യേകിച്ച് ഒന്നും അവിടെ സംഭവിക്കാൻ പോകുന്നില്ല. ഇപ്പം നമ്മൾ എന്താ പറയുന്നത്, നാം പാതി ദൈവം പാതി എന്നല്ലേ പറയുന്നത്. നമ്മൾ ചെയ്യാനുള്ളത് നമ്മൾ ചെയ്യുക, ബാക്കിയൊക്കെ ദൈവം തരുന്നില്ലേ, അവിടുത്തെ ഇതുപോലെ ഇരിക്കും. ഇപ്പം ട്രീറ്റ്മെന്റ് എടുക്കുന്ന സമയത്താണെങ്കിലും അതുപോലെ തന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കുന്ന സമയത്താണെങ്കിലും എല്ലാവർക്കും പറയുമ്പോൾ ഒരു ഉള്ള പേടിയാണ്, ഹൈറ്റ് കുറവല്ലേ, എങ്ങനെ ആയിരിക്കും, ഏത് രീതിയിലായിരിക്കും. അതൊന്നും നോക്കേണ്ട ഒരു ആവശ്യമില്ല. ഇപ്പം ഡോറയുടെ ഒരു ലൈഫ് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു തരത്തിലുള്ള പ്രശ്നം ഡോറയ്ക്ക് എന്തെങ്കിലും ഡെലിവറി സമയത്താണെങ്കിലും പ്രഗ്നൻസി ടൈമിലാണെങ്കിലും ഉണ്ടായിട്ടില്ല. ഡെലിവറി സമയത്ത് അവർക്ക് കുറച്ച് അനസ്തേഷ്യ കൊടുക്കുന്നതിന്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളും നമ്മുടെ അടുത്ത് ഡോക്ടർ പറഞ്ഞ സമയത്ത് നമുക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, ഡോറയ്ക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, ഡോക്ടർമാർക്കും നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ എന്തായാലും ദൈവം സഹായിച്ച് അങ്ങനെ
ICUലൊക്കെ കയറ്റേണ്ടി വരും എന്ന് പറഞ്ഞപ്പോലും ആ ഒരു
കാർഡിയാക് അറസ്റ്റ് ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മൾ നല്ലോണം പേടിച്ചില്ല എന്നല്ല, പക്ഷെ എന്തായാലും ദൈവം സഹായിച്ച് അങ്ങനെയുള്ള ഒരു പ്രശ്നം ഉണ്ടായില്ല. അത് ഞാൻ പറയുന്ന നാം പാതി ദൈവം പാതി, നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റും നമ്മളും ചെയ്യുക, ദൈവം ബാക്കി നമുക്ക് തരാൻ വിധി ഉണ്ടെന്നുണ്ടെങ്കിൽ ദൈവം തീർച്ചയായിട്ടും തരികയും ചെയ്യും. ഞാൻ അങ്ങനെ വിശ്വസിക്കുന്ന കൂടുതലാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഹൈറ്റ് കുറഞ്ഞു എന്ന് വെച്ചിട്ട് നമുക്കൊരു നല്ല ജീവിതം കിട്ടാതിരിക്കാനുള്ള സാധ്യതയില്ല. അതുപോലെ തന്നെ നല്ലൊരു ജീവിതം നമ്മൾ നോക്കുന്നത് കൊണ്ട് ഒരു കുഴപ്പമില്ല ഈ ഹൈറ്റ് കുറഞ്ഞവർക്ക് എന്ന് പറഞ്ഞിട്ട്. ഇപ്പം ഹൈറ്റ് കുറഞ്ഞു എന്ന് പറഞ്ഞ് കുട്ടികൾ നോക്കാതിരിക്കുന്നവർക്കാണെങ്കിലും വിവാഹം കഴിക്കാതെ മടിച്ചിരിക്കുന്നവർക്കാണെങ്കിലും ഒരു തരത്തിലുള്ള പേടിയും വേണ്ട, ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ട് നിങ്ങൾക്ക് ഉണ്ടാവാൻ പോകുന്നില്ല. അല്ലെ അങ്ങനെയൊന്നും ടെൻഷൻ അടിച്ചിട്ട് നിങ്ങളുടെ ഉള്ള ജീവിതം കൊണ്ട് കളയാൻ വേണ്ടി നിൽക്കരുത്. എല്ലാത്തിനും വഴിയുണ്ട്, എല്ലാത്തിനും പരിഹാരമുണ്ട്, അത്രേ ഉള്ളൂ.
പിന്നെ എനിക്കെന്ന് വെച്ചാൽ ഈ പൊക്കം കുറഞ്ഞത് കൊണ്ട് ഈ അസുഖം ഉള്ളത് കൊണ്ട് വേദന ഇപ്പോഴും ഉണ്ട്. ഇപ്പം ഇച്ചാനെ സംബന്ധിച്ചൊരു ഭാര്യയെ ചെയ്യേണ്ട കുറച്ചധികം കടമകളൊക്കെ ഉണ്ട്. ഇച്ചായ രാവിലെ എഴുന്നേൽക്കുക,
ഗ്ലാസ്സിൽ വെള്ളം കൊണ്ടെടുക്കുക, ഒരു ഇച്ചിരി കാപ്പി എടുത്തിട്ട് ചായ എന്ന കൊടുത്ത് അതൊന്നും ചെയ്യാൻ പറ്റില്ല.
ഇച്ചിരി പക്ഷെ പണ്ടുണ്ടായിരുന്നു. പണ്ടെന്നും ഉച്ചിറ വീട്ടിൽ വെച്ചും അഷ്റഫക്കാടെ വീട്ടിൽ താമസിച്ചുകൊണ്ട് സമയത്ത് എന്ന് ഞാൻ ചൂടുവെള്ളമൊക്കെ ഇട്ട് കൊടുത്ത് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കി അടുത്ത് കൊണ്ടൊക്കെ കൊടുക്കുമായിരുന്നു. പക്ഷെ ഇപ്പൊ വേദന കൂടിയ സമയത്ത് എനിക്ക് സ്വാഭാവികമായിട്ടും മനസ്സിൽ എപ്പോഴും സങ്കടമുണ്ട് കേട്ടോ, സത്യമായിട്ടുണ്ട്.
എന്ത്?
ഇപ്പം ഫുഡ് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നില്ലല്ലോ, അല്ലെങ്കിൽ വിളമ്പി എടുത്തു കൊടുക്കാൻ പറ്റുന്നില്ലല്ലോ. ഇപ്പൊ ഡ്രസ്സെന്ന് വെച്ചാൽ വാഷിംഗ് മെഷീനിൽ അലക്കുന്നുണ്ട്, പിന്നെ ഇടയ്ക്ക് ഇച്ചാൻ തന്നെ കല്ലേൽ അലക്കും. അങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ ഇപ്പൊ ചെയ്യാൻ പറ്റുന്നില്ല, ചെയ്ത് കൊടുക്കാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ളൊരു വിഷമം അതെനിക്ക് ഇപ്പോഴും ഉണ്ട്. ഞാൻ എപ്പോഴും രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് ഞാൻ ഓർക്കും നേരത്തെ എഴുന്നേറ്റ് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കണം എന്നൊക്കെ വിചാരിക്കും. പക്ഷെ സാഹചര്യം കൊണ്ട് പറ്റാതെ കൊണ്ട് അതിൻ്റെ ഒരു വിഷമം എപ്പോഴും ഞാനത് ഓർക്കാറുണ്ട് എപ്പോഴും. അത്
എനിക്ക് അതൊന്നും ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടില്ല. പിന്നെ ഞാൻ എപ്പോഴും ഇവളോട് പറയുന്നൊരു കാര്യമാണ്, എന്നോട് ഡോക്ടർമാർ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ എക്സസൈസ് ചെയ്യണം, മാക്സിമം നടത്തിക്കാൻ പറ്റുന്ന അത്രയും നടത്തിക്കാൻ ശ്രമിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ഒരു കാര്യം മാത്രം ഞാൻ ഇവളോട് പറയുള്ളൂ, ചെയ് ചെയ് എഴുന്നേറ്റ്. പക്ഷെ അത് മാത്രം ചെയ്യാൻ മടിയാണ്, ആ കാര്യം മാത്രം ചെയ്യത്തില്ല. എനിക്കതാണ് മാക്സിമം ആരോഗ്യം സംരക്ഷിക്കുക, ആരോഗ്യത്തെ നോക്കുക. ഇപ്പൊ ഞാൻ പറയാം, പലരും എന്നെ കളിയാക്കിയിട്ടുണ്ട്, അല്ലെ പലരും കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. എന്തായിരുന്നു പറഞ്ഞത്, സഹായം ചോദിച്ചിട്ട് ആ പൈസയും കൊണ്ട് അടിച്ചുപൊളിച്ച് ജീവിക്കുക. ഇപ്പൊ എനിക്ക് തന്നെ ആരോഗ്യപരമായിട്ട് ഒരുപാടധികം പ്രശ്നങ്ങളുണ്ട്. നമ്മൾ അറിയാവുന്നവർക്കറിയാം, അറിയാത്തവർക്കറിയില്ല. അപ്പോൾ ഞാനിപ്പം ജിമ്മിൽ പോയി തുടങ്ങിയതിൻ്റെ മെയിൻ റീസൺ എന്ന് വെച്ചാൽ എനിക്ക് ഒരു ഇച്ചിരി നേരം നടന്നാലോ, അതല്ലെന്നുണ്ടെങ്കിൽ എനിക്ക് ഇച്ചിരി വെയിറ്റ് എടുത്താലോ, ഇപ്പൊ ഇച്ചിരി നേരം ഡോറേനെ എടുത്തുകൊണ്ട് തന്നെ കുറച്ച് ദൂരം നടന്നാലോ എനിക്ക് ഭയങ്കര കിതപ്പും വെപ്രാളവും അങ്ങനെ കുറെ ബുദ്ധിമുട്ടുണ്ട്, ശ്വാസം മുട്ട് കയറി വരും. അപ്പോൾ ഞാൻ കൂടുതലും വിചാരിച്ചതെന്ന് വെച്ചാൽ എനിക്ക് അതിൽ നിന്നൊക്കെ ഒരു മാറ്റം വരണം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ആസിഡോട് ജിമ്മിൽ സ്റ്റാർട്ട് ചെയ്തത്. അപ്പം ജിമ്മ് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് എനിക്കിപ്പം അത്തരത്തിലുള്ള ബുദ്ധിമുട്ടൊക്കെ ഒരുപാട് കുറഞ്ഞു. ഇപ്പം നമ്മൾ മൺട്രോത്തുരുത്തി പോയില്ലേ, ഞാൻ കുറേ ലോങ് കുറേ നേരത്തെ വെച്ചാൽ എടുത്തൊരു 10 അല്ലെങ്കിൽ 15 ചവിട്ടടി വെക്കുമ്പം തന്നെ, ഒരു 15 അടി വെക്കുമ്പം തന്നെ ഞാൻ കുഴഞ്ഞിട്ട് പെട്ടെന്ന് ഡോറെ നിർത്തിയിട്ട് വീണ്ടും കുറച്ചു നേരം അവിടെ ഇങ്ങനെ നിന്ന് ശ്വാസമൊക്കെ എടുത്തിട്ട് വീണ്ടും പിന്നെ അവിടെ നിന്ന് എടുത്തുകൊണ്ട് പോകും, അങ്ങനെയൊക്കെ ആയിരുന്നു.
മൺട്രോത്തുരുത്ത് പോയപ്പോ എന്നെ ഒരുപാട്
പക്ഷെ അവിടുന്ന് മൺട്രോത്തുരുത്തി എന്ന് വെച്ചാൽ കുറേ കുറേ ദൂരം ഡോറേനെ ഞാൻ എടുത്തോണ്ട് നടന്നു. എന്നുവെച്ചാൽ എനിക്ക് അത്രയും കിതപ്പോ കാര്യങ്ങളോ ആ ബുദ്ധിമുട്ടൊന്നുമില്ല. അതുപോലെ തന്നെ നേരത്തെ വെച്ചാൽ ഡോറേനെ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ഞാൻ പിടിച്ചോണ്ടാക്കുന്നു രണ്ട് കയ്യിൽ. ഇപ്പൊ ഡോറേനെ ഞാൻ ഇങ്ങനെ ഈ കയ്യിൽ ഇവിടെ ഇരുത്തിയിട്ടാണ് കൊണ്ടുപോകുന്നത്.
സോ സിമ്പിൾ.
ഇവിടെ ഇങ്ങനെ ഇരുത്തും, സത്യം ഇവിടെ ഇങ്ങനെ ഇരുത്തിയിട്ട് ഇങ്ങനെ പിടിച്ചിട്ടാണ് കൊണ്ടുവന്നത്. പിന്നെ ബാലൻസ് ചെയ്യാൻ വേണ്ടി ചിലപ്പോൾ ഇങ്ങനെ ഒന്ന് പിടിക്കും എന്നുള്ളതല്ലാതെ ഇപ്പൊ അങ്ങനെയൊന്നുമില്ല കേട്ടോ. എനിക്ക് ഈസി ആയിട്ട് ഇപ്പൊ എടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പം ഇങ്ങനെ വർക്കൗട്ടും കാര്യങ്ങളൊക്കെ ചെയ്തപ്പം എൻ്റെ ബോഡിയിൽ എനിക്ക് തന്നെ മാറ്റം തിരിച്ചറിയാൻ പറ്റുന്നുണ്ട്, വെയിറ്റ് എടുക്കുമ്പോഴാണെങ്കിലും. എന്നിട്ട് ഞാനിപ്പോഴെന്ന് വെച്ചാൽ ഞാൻ നോക്കി, എന്നിട്ട് ഇവിടുന്ന് നമ്മുടെ കടയിലോട്ട്, വീട്ടിൻ്റെ അടുത്ത് നിന്ന് കടയിലേക്ക് കുറച്ച് ദൂരമുണ്ട്. അപ്പം ഞാനെന്ത് ഇടയ്ക്ക് വണ്ടി എടുക്കാണ്ട് നടക്കും. എന്നുവെച്ചാൽ നടക്കുമ്പോൾ എന്തെങ്കിലും കിതപ്പിനി വരുന്നുണ്ടോ എന്നറിയാൻ വേണ്ടി. പക്ഷെ അങ്ങനെയൊക്കെ പോയപ്പോൾ എനിക്ക് വലിയ പ്രശ്നമൊന്നും തോന്നിയില്ല. കാരണം വെച്ചാൽ നമ്മൾ ശരീരം അനങ്ങി ഓരോ കാര്യങ്ങളും ചെയ്യാൻ തുടങ്ങിയപ്പം ഒരുപാടധികം മാറ്റങ്ങൾ എനിക്ക് വന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ഓക്കെ, അപ്പം നമ്മുടെ ശരീരത്തെ നമ്മൾ സംരക്ഷിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിന് വേണ്ടിയിട്ട് ഭക്ഷണം മാത്രം കൊടുത്താൽ പോരാ, ആ കൊടുക്കുന്ന ഭക്ഷണം ദഹിപ്പിക്കാൻ വേണ്ടി നമ്മുടെ എൻജിൻസ് എല്ലാം വർക്ക് ചെയ്യാൻ വേണം. ഇവിടെ ഈ മേഡത്തിനോട് ഞാൻ ഇച്ചിരി എൻജിൻ ഒന്ന് വർക്ക് ചെയ്യാൻ പറഞ്ഞത് മേഡത്തിന് വേദന വെച്ചായ, ഞാൻ കുറച്ച് കഴിഞ്ഞ് ചെയ്തോളാം ചായ, ആ ഇച്ചിരി നേരം കിടക്കട്ടെ ചായ.
അത് നേരത്തെ, ഇപ്പൊ ഞാൻ ചെയ്യത്തില്ല സത്യം. അത് തുടക്കത്തിലൊക്കെ ഞാൻ ചെയ്യുമായിരുന്നു, ഇപ്പൊ ഞാൻ ചെയ്യാറില്ല.
ഇപ്പൊ എന്താ ചെയ്യാത്ത, ഇപ്പൊ എന്താ ചെയ്യാത്ത?
അതെനിക്കറിയില്ല. ഞാനിപ്പൊ എഴുന്നേക്കുന്നു, കുറച്ചേരം നിൽക്കുന്നു, ബാത്റൂമിൽ പോകുന്നു, കാര്യങ്ങൾ ചെയ്യുന്നു, പിന്നെ അടുക്കളയിലോട്ട് പോകുന്നു, പിന്നെ അവിടെ എന്തെങ്കിലും ചെയ്യുന്നു, ഇങ്ങോട്ട് വരുന്നു, കൊച്ചിനെ ഉറക്കുന്നു, പിന്നെ അങ്ങനെ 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 എന്തായി പോകുന്നു.
വീണ്ടും വന്ന് കസേര വന്നിരിക്കുന്നു, പിന്നെ എന്തെങ്കിലും കഴിക്കുന്നു, പിന്നെ കിടക്കുന്നു. കുറച്ച് നമ്മൾ നടക്കുകയും കൈയും കാലൊക്കെ നല്ലോണം എക്സസൈസും കാര്യങ്ങളും ചെയ്യുകയാണെങ്കിൽ ഈ ആമവാതമുള്ള ആൾക്കാർക്ക് കുറേയധികം അസുഖങ്ങൾ കുറഞ്ഞിരിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ യഥാർത്ഥത്തിലുള്ള സംഭവം എന്ന് പറയുന്നത്.
അടുത്ത.
ഹായ് കൊടുത്തേ, എല്ലാവർക്കും ഹായ് കൊടുത്തേ.
ഹായ്.
ഹായ്.
അപ്പോൾ ഇതാണ് കൂട്ടുകാരെ നമ്മുടെ വിശേഷങ്ങള്. അപ്പോ ഇതാണ് സംഭവം. അതല്ലാണ്ട് ഡോറ പ്രഗ്നന്റ് ആയതോ നമ്മുടെ ഗബ്രൂട്ടനെ പ്രസവിച്ചതോ ഒന്നുമല്ല ഡോറയുടെ അസുഖത്തിന്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത്.
ഫോൺ വിളിക്കുക.
ഇതാണ് ഡോറയുടെ അസുഖത്തിന്റെ മെയിൻ റീസൺ. അപ്പൊ ഇത്രയൊന്ന് പറയണം തോന്നി, അത്രേ ഉള്ളൂ കൂട്ടുകാർ.
ഫോൺ വിളിക്ക്.
അപ്പോ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ല ഡിസ്ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക. എല്ലാ വീഡിയോസും നിങ്ങൾ കാണാൻ ശ്രമിക്കുക. നമ്മുടെ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ എല്ലാ വീഡിയോസും കാണാം. അതുപോലെ തന്നെ നമ്മുടെ കേരള ബ്രദേഴ്സ് എന്ന ചാനലും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും കൂട്ടുകാരെ.
ബൈ.